ഈ രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി വന്നതിന് ശേഷം വലിയ മാറ്റമാണ് BJPക്ക്. അദ്ദേഹത്തിന് മലയാളം നന്നായി അറിയില്ലെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ആ മലയാളം എത്രയ്ക്കും മതി എന്നുള്ള നിലയിലെത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് മന്ത്രി റിയാസുമായി ഒന്ന് കൊമ്പുകോർത്തതാണ് രാജീവ് ചന്ദ്രശേഖർ. ഉദ്ഘാടനത്തിന് താൻ നേരത്തെ എത്തിയെന്നുള്ളത് മുഹമ്മദ് റിയാസ് പറഞ്ഞതുമായി ബന്ധപ്പെട്ട് രാജീവ് ചന്ദ്രശേഖർ ഇന്ന് തിരിച്ചടി കൊടുത്തിരിക്കുന്നു. താൻ നേരത്തെ എത്തിയതിൽ ഒരു രാജവംശത്തിലെ മരുമകന് സങ്കടമായി പോയി എന്നാണ് രാജീവ് ചന്ദ്രശേഖർ കളിയാക്കിയത്. ഞാൻ നേരത്തെ വന്നതിലാണ് സങ്കടം. എന്തുകൊണ്ട് നേരത്തെ വന്നു? പ്രവർത്തകർ നേരത്തെ വന്നതുകൊണ്ട് സംസ്ഥാന പ്രസിഡന്റായ ഞാനും അവർക്കൊപ്പം വരണമെന്ന് കരുതിയാണ് നേരത്തെ എത്തിയത് എന്ന് രാജീവ് ചന്ദ്രശേഖർ പറയുന്നു. 8:45-ന് അവിടെ എത്തി എല്ലാവരും VIP ലോഞ്ചിലേക്ക് പോയപ്പോൾ തൻ്റെ പ്രവർത്തകരെ കാണണമെന്ന് പറഞ്ഞാണ് താൻ നേരത്തെ വേദിയിൽ കയറിയിരുന്നത് എന്നും ചന്ദ്രശേഖർ പറയുകയാണ്. അല്ലാതെ സ്റ്റേജിൽ കയറിയില്ല എങ്കിൽ സീറ്റ് കിട്ടാതായി പോകും എന്നുള്ള ദുഃഖമൊന്നും രാജീവ് ചന്ദ്രശേഖരന് ഉണ്ടായിരുന്നില്ല. രാജ്യത്തിൻ്റെ പ്രധാന പദ്ധതി ഉദ്ഘാടനം ചെയ്യുമ്പോൾ പ്രവർത്തകരെല്ലാം ഭാരത് മാതാ കി ജയ് പറഞ്ഞു, ഒപ്പം താനും ഭാരത് മാതാ കി ജയ് പറഞ്ഞുവെന്നും ഇതിൽ വലിയ സങ്കടപ്പെടാനൊന്നുമില്ല എന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. ഏതായാലും വിഴിഞ്ഞം പദ്ധതി ആര് കൊണ്ടുവന്നു, ആരതിൻ്റെ പണി തീർത്തു, ആരാണ് ഉദ്ഘാടനം എന്നൊക്കെയുള്ള കാര്യം നന്നായി കേരളത്തിനറിയാം. എങ്കിലും ഈ പൊതുവായ ഒരു പരിപാടി BJPയുടെ ഒരു സമ്മേളനമാക്കി മാറ്റാൻ രാജീവ് ചന്ദ്രശേഖർ ശ്രമിച്ചത് എല്ലാവർക്കും നന്നായി മനസ്സിലായിട്ടുണ്ട്. ഇതെല്ലാം കാണുമ്പോൾ കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിന്റെ മരുമകന് സങ്കടമെന്ന് പറഞ്ഞ് അദ്ദേഹം മാറുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, നരേന്ദ്രമോദിയെ കൊണ്ടുവന്നത് BJPയുടെ ഒരു പരിപാടി എന്ന രീതിയിൽ തന്നെയായിരുന്നു എന്ന് രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കുന്നു. ഒരു ഡോക്ടറെ പോയി കാണുന്നതാണ് ആ സംഘടനത്തിലുള്ള മരുന്ന് എന്നും രാജീവ് ചന്ദ്രശേഖർ കളിയാക്കുകയാണ്. ഇതിനൊക്കെ സങ്കടപ്പെട്ടാൽ വരും കാലത്ത് ധാരാളം സങ്കടപ്പെടേണ്ടി വരുമെന്നും ഇവിടെ ഇനി ഉറക്കമുണ്ടാകില്ല എന്ന് നരേന്ദ്രമോദി പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ് എന്നും രാജീവ് ചന്ദ്രശേഖർ CPM-നെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നലെ രാത്രി മുഴുവൻ CPM-കാർ തന്നെ ട്രോൾ ചെയ്യുകയായിരുന്നു. വികസിത കേരളമാണ് ലക്ഷ്യം, ഈ ട്രെയിൻ ഇവിടെ നിൽക്കില്ല, ഈ ട്രെയിനിൽ ഇടതുപക്ഷത്തിന് കയറണമെങ്കിൽ കയറിക്കോളൂ എന്നുള്ള ഒരു മുന്നറിയിപ്പും അദ്ദേഹം നൽകുകയാണ്. വേണമെങ്കിൽ പിണറായി വിജയന്റെ മരുമകനായ മുഹമ്മദ് റിയാസ് മന്ത്രിക്കും കയറാമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം ഇത്തരത്തിലുള്ള ഒരുപാട് തമാശകൾ കേരളം കാണുകയാണ്. അതിലൊന്ന് ഇന്നലെ വിഴിഞ്ഞത്ത് നടന്ന രാജീവ് ചന്ദ്രശേഖരന്റെ പെർഫോമൻസ് തന്നെയാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ ഇന്നത്തെ മറുപടി ഒന്ന് കേട്ടു നോക്കാം.
മൊത്തം ഇന്ത്യയിലും കേരളയ്ക്ക് വേണ്ടി ഇതൊരു പ്രധാനപ്പെട്ട പ്രോജക്റ്റായിട്ട് കാണുമ്പോൾ, ആഘോഷിക്കുമ്പോൾ, സന്തോഷമായൊരു ദിനം ആണ് കാണുമ്പോൾ, ചില ഞാൻ പേരെടുക്കുന്നില്ല, ചില രാജവംശത്തെ മരുമകൻക്ക് അവർക്ക് ഒരു സങ്കടം.
ആ മൈക്ക് ഇച്ചിരി പൊക്കി വെച്ച് കൊടുക്കാവോ?
എന്താണ് സങ്കടം? ഞാൻ നേരത്തെ വന്നു.
അവിടെ സൗണ്ടല്ല, മൈക്ക് അദ്ദേഹത്തിന്റെ മുമ്പിൽ താന്നിരിക്കണം.
എന്തുകൊണ്ട് നേരത്തെ വന്നു? പ്രവർത്തകർ നേരത്തെ വരുന്നുണ്ട്. അപ്പൊ ഞാനൊരു സംസ്ഥാന പ്രസിഡന്റാണ്, അവരുടെ ഒപ്പം വരണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരത്തെ വന്നു. അവിടെ ഒരു 8:45-എത്തി. മറ്റവരെല്ലാം VIP lounge പോകുമ്പോൾ ഞാൻ പറഞ്ഞു, അല്ല, എനിക്ക് വേദിയിൽ പോയി എന്നെ പ്രവർത്തകരെ കാണണം, അവരെ ഒപ്പം സംസാരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേദിയിൽ കയറി. എന്നിട്ട് അവിടെ ഇത് ഇന്ത്യക്ക് വേണ്ടി ഒരു പ്രധാനമായ ഒരു പ്രോജക്റ്റ് ഇന്ന് ഉദ്ഘാടനം ചെയ്യുമ്പോൾ പ്രവർത്തകർ ഭാരത് മാതാ കി ജയ് എന്ന് പറയുമ്പോൾ ഞാനും ഭാരത് മാതാ കി ജയ് പറയുന്നു. ഇതെല്ലാം കാണുമ്പോൾ കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിന്റെ മരുമകന് വല്ലാത്തൊരു സൂക്കേട്, സങ്കടം. ആ സങ്കടം എന്താണ് കാരണം? ഞാനൊരു ഡോക്ടറല്ല, സൈക്കോളജിസ്റ്റ് അല്ല. അപ്പോ ആ സങ്കടത്തിന്റെ എന്താണ് മരുന്ന്? അദ്ദേഹം ഒരു ഡോക്ടറെ പോയി കാണട്ടെ. ഞങ്ങള് ഈ BJP ചെയ്യുന്ന കാര്യങ്ങൾ, പ്രവർത്തിക്കുന്ന പണിയും ഞങ്ങളുടെ ടാസ്ക് ഞങ്ങൾ ചെയ്യും, ചെയ്തേയിരിക്കും. അതിൽ ഇന്ന് ഇങ്ങനത്തെ ഒരു സങ്കടം കാണുന്നുണ്ടെങ്കിൽ ഇനിയിപ്പോ വരുന്ന കാലത്ത് എത്രയോ എത്രയോ സങ്കടം കാണല്ലോ. അപ്പോ എനിക്ക് അതേ പറയാനുള്ളൂ. അതിനെക്കുറിച്ച് മീഡിയ ഇന്ന് രാവിലെയും ഇന്നലെ എന്നോട് ചോദിച്ചു, ഇയാൾ ഇങ്ങനെ പറഞ്ഞു, മറ്റേത് പറഞ്ഞു, നിങ്ങളെ ട്രോൾ ചെയ്യുന്നു. അല്ല, ഇന്നലെ നരേന്ദ്രമോദിജി പറഞ്ഞല്ലോ, വേദിയിൽ നിന്ന് പറഞ്ഞു, പ്രസംഗത്തിൽ പറഞ്ഞു, ഇവിടെ ഉറക്കം ഇനി ഉണ്ടാവില്ല എന്ന് നരേന്ദ്രമോദിജി പറഞ്ഞു. അത് ശരിയാണ്. ഇന്നലെ രാത്രി മുഴുവൻ CPM-കാര് ട്രോളിങ്, ട്വീറ്റും ഫേസ്ബുക്കിലും എൻ്റെ എതിരെ. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, എന്നെ എത്ര വേണമെച്ചാൽ ട്രോൾ ചെയ്തോളൂ, എന്ത് വേണമെങ്കിലും തെറി പറഞ്ഞോളൂ. ഈ ട്രെയിൻ BJP NDA train വിട്ടു. ഇനി പോകുന്നത് വികസിത കേരളമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അവിടെ എത്തുന്നവരെ ഈ ട്രെയിൻ നിൽക്കില്ല. അതിൽ ലെഫ്റ്റിന് കയറണമെങ്കിൽ, ലെഫ്റ്റിന്റെ വോട്ടേഴ്സിന് കയറണമെങ്കിൽ കയറുക, മരുമകന് കയറണമെങ്കിൽ കയറുക. വികസിത കേരളമാണ് ലക്ഷ്യം. അത് ഞങ്ങൾ അത് എത്തിയിട്ടേ തീരുള്ളൂ.